അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നാൽ ഞാൻ ഇന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക അത്ഭുത വാർത്ത തന്നെയാണ്. എന്താണ് അത്ഭുതം എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പം ഞാൻ പറയാറുണ്ട് എപ്പോഴും, കാന്തപുരം ഉസ്താദിൻ്റെ ചില നിലപാടുകളോട് എനിക്ക് വിയോജിപ്പുണ്ട് വ്യക്തിപരമായിട്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഈ തൊണ്ണൂറ്റിനാലാം വയസ്സിലും അദ്ദേഹം നടത്തുന്ന എന്താ പറയുക മാനുഷികമായ ആ പ്രവൃത്തി തീർച്ചയായിട്ടും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. തൻ്റെ ഈ തൊണ്ണൂറ്റിനാലാം വയസ്സിലും ആ വയോധികനായ വ്യക്തിത്വം ഇരിക്കാൻ പോലും ഒരാളുടെ സഹായം വേണം, നടക്കാൻ പോലും ഒരാളുടെ സഹായം വേണം, അല്ലേ? നമ്മളൊക്കെ സാധാരണ ഒരു എഴുപത് അറുപത് അടുത്തൂൺ പറ്റുക എന്നാണ് സാധാരണ വ്യക്തികളെക്കുറിച്ച് പറയുക. അടുത്തൂണെന്ന് പറഞ്ഞാൽ ഒരു താണി തൂണിന്മേലിങ്ങനെ ചാരിയിരിക്കുക. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഒരു പെൻഷൻ പ്രായം കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിയെ കുടുംബത്തിനും നാട്ടുകാർക്കും ഒന്നും വേണ്ട. എന്നിട്ട് ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഈ തൊണ്ണൂറ്റിനാല് വയസ്സായ ഈ പറയുന്ന കാന്തപുരം ഉസ്താദ് ഒരു വ്യക്തി അബദ്ധത്തിൽ ചെയ്തു പോയിട്ടുള്ള ഒരു ഒരു തെറ്റിൻ്റെ പേരിൽ ആ സ്ത്രീയെ, അഥവാ നിമിഷപ്രിയ, നമുക്കൊക്കെ അറിയാം, യമനിൽ തൂക്കുമരം കാത്ത് കിടക്കുന്ന ആ ആ നിമിഷപ്രിയയെ തന്നാലാവും വിധം അല്ലേ തൽക്കാലം വധശിക്ഷ റദ്ദാക്കിയെങ്കിലും ഇനി ആ വധശിക്ഷ എന്താ പറയുക സ്ഥിരമായിട്ട് ഒഴിവാക്കി അവർക്ക് മോചനം തരുന്നതിന് വേണ്ടി തൻ്റേതായിട്ടുള്ള സർവ്വ കഴിവുകളും ഇപ്പോഴും അദ്ദേഹം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആലോചിച്ചു, അതല്ലാതെ ഒരിക്കലും നിമിഷപ്രിയക്ക് രക്ഷപ്പെടാനായിട്ട് ഇന്ത്യ ഇന്ത്യ രാജ്യം എന്ന നിലക്ക് ഒന്നും ചെയ്യാനായി ഇന്ത്യക്ക് കഴിയില്ല എന്നത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ പ്രത്യേകിച്ച് ഇവർ പറയുന്നത് കൈയൊഴിയുകയാണ്. സാധാരണ രീതിയിൽ എന്തെങ്കിലും തങ്ങളുടെ പക്ഷത്ത് നിന്ന് സംഭവിക്കാതിരിക്കാൻ, പാളിച്ച വരാതിരിക്കാൻ നമ്മളൊക്കെ ബൈപ്പാസ് നടത്തുന്ന ആളുകൾ ബൈപ്പാസ് എന്ന് പറയുമല്ലോ. എന്താണ്? വിജയിച്ചാൽ പാസ് ബൈ, അത് അതല്ലെങ്കിൽ അതിൽ മരണപ്പെട്ടാൽ പിന്നെ കാണാം, അതാണ് ബൈ എന്നുപോലെ തീർച്ചയായിട്ടും ഈ ഭരണകൂടം മുൻകൂർ ജാമ്യമെടുത്ത് അവിടെ ഒരു എംബസി പ്രവർത്തിക്കുന്നില്ല ഇന്ത്യയുടേത്, അതുകൊണ്ട് നമ്മൾ ഇടപെട്ടിട്ട് എന്താണ് കാര്യം, അല്ലേ? അങ്ങനെയുണ്ട്. അതാണ് പറഞ്ഞ് കൈയൊഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഈ വയോധികനായ അതല്ലെങ്കിൽ മറ്റൊരു മതക്കാരിയായിട്ട് പോലും അവരുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തൻ്റെ കഴിവുകളും സ്വാധീനങ്ങളും എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയുമോ അത് മുഴുവനും ഉപയോഗിച്ച് ആ വധശിക്ഷ റദ്ദാക്കാൻ തൽക്കാലം നീട്ടിവെക്കാൻ കഴിഞ്ഞു. ഇനി അത് റദ്ദാക്കാനും കഴിഞ്ഞെന്ന് വരാം. ഏത് തന്നെയായാലും ഇപ്പോൾ ഈ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ മറ്റൊരു ആളുകളെ മറ്റൊന്ന് ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം മറ്റൊരു ഒരു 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 പ്രവൃത്തി കൂടെ ചെയ്തിരിക്കുകയാണ്. അതാണ് ഞാനിപ്പം നിങ്ങളോട് ഈ വീഡിയോയിൽ വന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനാറ് പതിനേഴ് തീയതികൾ വരെയാണെന്നാണ് തോന്നുന്നത്, അറിയാൻ കഴിഞ്ഞതാണ് പറയുന്നത്. അദ്ദേഹം വീണ്ടും പഴയതുപോലെ ഒരു കേരള യാത്ര നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നതാണ് നമ്മെ എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്ന ഒരു കാര്യമാണ്. കാരണം ഈ കേരളത്തെ മാത്രമല്ല, ഇന്ത്യയെ പോലും അത്ഭുതപ്പെടുത്തുന്ന, ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാന്തപുരം ഉസ്താദ് ഇപ്പോൾ എടുത്തിട്ടുള്ള ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തി. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം തൊണ്ണൂറ്റിനാല് വയസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ചടഞ്ഞുകൂടി കിടക്കേണ്ട ഈ സമയത്ത്, അഥവാ ഒരു ഒരു ഇരുപത്തിയാറുകാരൻ്റെ ചുറുചുറുക്കോടുകൂടെ എങ്ങനെയെല്ലാമാണ് തൻ്റെ പ്രഭാവം വെളിപ്പെടുത്തേണ്ടത് തൻ്റെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്, വ്യക്തിപരമായി കാന്തപുരം ഉസ്താദിനോട് ആശയപരമായി പല കാര്യത്തിലും എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഈ പറയുന്ന വയോധികാവസ്ഥയിൽ ചുരുണ്ടുകൂടി കിടക്കാതെ, ഒരു മൂലയിൽ ഒതുങ്ങി കിടക്കാതെ, അല്ലേ അങ്ങനെ പറയുമല്ലോ, ഉപ്പ വല്യപ്പ നിങ്ങളിനി വീട്ടിലിരുന്നോളൂ എന്ന് എന്നോട് പോലും ഈ പറയുന്ന കമൻറ്റോളികൾ പറയാറുണ്ട്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ കേവലം ഒരു അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക്. ഇപ്പോൾ തന്നെ എൻ്റെ വീട്ടുകാരും നാട്ടുകാരും കമൻറ്റോളികളും, ഏ കാക്ക നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൂടെ, നിങ്ങൾക്ക് കിടന്നുകൂടെ, നിങ്ങൾ കിളവ, നിങ്ങൾ കുഴിയിലേക്ക് കാല് നീട്ടിയില്ലേ, ഇനി നിങ്ങൾ എന്തിനാണ് ഊർജ്ജസ്വലനാവുന്നത്, എന്താണ് അതുകൊണ്ട് പ്രയോജനം, നിങ്ങൾ ഇന്നോ നാളെയോ എന്ന് വിചാരിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ദിക്റ് ചൊല്ലി, പണ്ടേതോ ഒരു ഉസ്താദ് പറഞ്ഞതുപോലെ അല്ലേ, ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം വളരെ ദുഃഖത്തിൽ കഴിഞ്ഞുകൂടുമ്പോൾ അതിനൊന്നും അതൊന്നും ആ ദുഃഖമൊന്നും മറക്കാൻ വേണ്ടി ആ സ്ത്രീ കാശ്മീരിലോ മറ്റോ പോയി. അതിന് ആ ഉസ്താദ് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കണ്ടില്ലേ ആ സ്ത്രീ, ആ സ്ത്രീക്ക് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സ്ത്രീ അവരുടെ ഒരു അറാമായ പ്രവൃത്തിയൊന്നും ആ സ്ത്രീ ചെയ്തിട്ടില്ല. മറിച്ച് ഒരു ഒരു ടൂറ് നടത്തി കാശ്മീരിലേക്ക്, എന്നിട്ട് അവിടെ മഞ്ഞ് തൻ്റെ തലയിലൂടെ ഇങ്ങനെ ഒഴുക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്താണ് ആ അമ്പതുകാരിയോട് മറ്റൊരു ഉസ്താദ് പറയുന്നത്, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ദിക്റ് ചൊല്ലി ഇരുന്നാൽ പോരെ. അപ്പോൾ അത് മനുഷ്യസഹജമായ ഒരു സ്വഭാവമാണ്. മനുഷ്യനെ എന്ത് ചെയ്താലും നെഗറ്റീവ് നെഗറ്റീവ്, അഥവാ എന്ത് ചോദിച്ചാലും ഉണ്ടല്ലോ നമ്മളോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽഹംദുലില്ലാ അലാ കുല്ലിഹാൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടും പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കേണ്ടത്. ഇത് എന്തൊരു കാര്യം നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിലും നാട്ടിൽ ചെയ്യുകയാണെങ്കിലും വ്യക്തിപരമായിട്ട് ചെയ്യുകയാണെങ്കിലും അതൊക്കെ കുഴപ്പത്തിൽ ചാടിക്കാൻ, അത് നെഗറ്റീവ് അടിക്കാൻ, അഥവാ അത് ചെയ്യണ്ട, അല്ലെങ്കിൽ ഒരിക്കലും തന്നെ ആ പ്രവൃത്തി വിജയിക്കുകയില്ല എന്ന് ആ പ്രവൃത്തി ചെയ്യാൻ പോകുന്ന ആളോട് വളരെ നിരാശപ്പെടുത്തുമാറുള്ള കമൻറ്റുകളും അതുപോലെ തന്നെ വാക്കുകളും മറുപടികളുമാണ് ഏതു കാലത്തും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഏതു കാലത്തും നമ്മളൊരാളോട് ചോദിച്ചാലും, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമായാലും, അതല്ലെങ്കിൽ പിന്നീട് ഒരു അത് കഴിഞ്ഞതിന് ശേഷം വേറെ ഒരു ജോലിയുടെ കാര്യമായാലും, ഒരു വിദേശത്ത് പോകുന്ന ഒരു ഒരു കാര്യമായാലും, അതല്ല ഇനി വേറെ എന്തെങ്കിലും ഒരു വിവാഹത്തിൻ്റെ കാര്യമായാലും, അല്ലേ, വേറെ ഒരു കച്ചവടം ചെയ്യുന്നതിൻ്റെ കാര്യമായാലും ഒക്കെ എന്ത് പറഞ്ഞാലും ഒറ്റ അടിക്ക് പറഞ്ഞു കഴിയുന്ന മറുപടിയാണ് കുടുംബത്തിൽ നിന്നായാലും നാട്ടുകാരിൽ നിന്നായാലും ഒക്കെ ഏ കാക്ക, ഏ കാക്ക, അല്ലെങ്കിൽ ഏ യൂസുഫേ, ഇരുപത്താറും മുപ്പതും വയസ്സിലും പതിനെട്ട് വയസ്സിലും പതിനഞ്ച് വയസ്സിലും ഒക്കെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറയുന്നത് നെഗറ്റീവാണ്. വെറുതെയാടോ, എന്ത് പഠിക്കണ്? എന്നോട് എൻ്റെ കുടുംബം ചോദിച്ച ചോദ്യമാണ് ആദ്യം, എന്ത് പഠിക്കണ്, പഠിച്ചിട്ട് എന്താണ് കാര്യം, ആർക്കാണ് ഇവിടെ ജോലി കിട്ടിയത്? ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ പറഞ്ഞു അക്കാലത്ത് തന്നെ ഇന്ന ആൾക്കൊക്കെ ജോലി കിട്ടിയില്ലേ? ആ അതെന്ത്, അതൊന്നും അങ്ങനെ ജോലി കിട്ടിയതൊന്നും അല്ല. ഇനി അതിനുശേഷം ഒരു ഗൾഫ് യാത്രയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എന്താണോ ഇപ്പൊ ഗൾഫിലേക്ക് പോയിട്ട് അവിടെ നിന്നൊക്കെ എല്ലാവരും ഇങ്ങോട്ട് വരാൻ തുടങ്ങിയാണ്. അവിടെ ഒന്നും ഇപ്പം പഴയതുപോലെ വലിയ മെച്ചമൊന്നുമില്ല. ഏതാ ചോദിക്കുന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. ഇതൊക്കെ ഗൾഫുകാരനോട് ചോദിച്ചാൽ അവൻ അങ്ങനെ പറയുകയും എന്നിട്ട് തന്നെ അവൻ വീണും അവൻ്റെ മക്കളെയും അനുജന്മാരെയും എളാപ്പാനെയും മൂത്താപ്പാനെയും അവരുടെ മക്കളെയും ഒക്കെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അല്ല, നമ്മളവിടെ വല്ല ചാൻസ് ഉണ്ടോ, വിശക്ക് പൈസ തരാ എന്ന് പറഞ്ഞാലും ഈ നെഗറ്റീവ് അടിക്കും. പിന്നീടോ ഒരു ഒരു കച്ചവടത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും ആ എന്ത് എന്ത് കച്ചവടമാണോ ഇപ്പം നടക്കുക, ഇന്നുണ്ടോ വല്ല കച്ചവടം നടക്കുക, എന്താ കാര്യം, വെറുതെയാണ്, എല്ലാ കച്ചവടക്കാരും പൂട്ടി താക്കോലുമായിട്ട് ഓടിക്കളയല്ലേ എന്ന വാക്കാണ് വേറെ കേൾക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇനി വേറെ ഒരു വിവാഹാന്വേഷണം വന്നാലോ അത് മുടക്കാൻ വേണ്ടി, അതുണ്ടോ ശരിയാവണ്, അനക്കുണ്ടോ ഒരു വിവാഹം നടക്കണ്, അനക്കുണ്ടോ ഒരു കല്യാണം നടത്താനുള്ള യോഗ്യത, അനക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് അതും കുറ്റപ്പെടുത്തി. പിന്നീട് ഇനി ഒരു ഡോക്ടർ ഒരു രോഗം വന്നു, എന്നിട്ടോ ഞാൻ എന്നെ ഡോക്ടറെ അടുത്ത് പോട്ടെ എന്ന് പറഞ്ഞാൽ പറയും ആരെങ്കിലും ഉണ്ടോ ആ ഡോക്ടറെ അടുത്തേക്ക് പോവുക, എന്ത് ഡോക്ടറാണത്, വെറുതെ പോവുകയല്ലേ അത്, എനിക്ക് പിന്നെ എല്ലാപ്പോഴും ഡോക്ടർ ഡോക്ടർ എന്നാണല്ലോ എൻ്റെ വർത്താനം. അതുങ്ങനെ എല്ലാ കാര്യവും ജീവിതത്തിൽ ഇത്തരത്തിലല്ലാതെ പറഞ്ഞു വരാത്ത ഒരു സമൂഹം. അപ്പോഴാണ് തൊണ്ണൂറ്റിനാലാം വയസ്സിലും തൻ്റെ വാർദ്ധക്യ സഹജമായ രോഗങ്ങളൊന്നും വകവെക്കാതെ ഈ കാന്തപുരം ഉസ്താദ് ഒരു കേരള യാത്ര കൂടെ നടത്തി നാട്ടുകാരെയും വീട്ടുകാരെയും ലോകത്തെ തന്നെയും ഞെട്ടിപ്പിക്കത്തക്ക രീതിയിലുള്ള തയ്യാറെടുക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് എന്തു തന്നെയായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അള്ളാഹു അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മുൻപ് ഒരു കേരള യാത്ര അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു പുതിയ കേരള യാത്രക്ക് ഒരുക്കം കൂട്ടുന്നു. തീർച്ചയായിട്ടും അള്ളാഹു അദ്ദേഹത്തിന് ആ യാത്രക്കുള്ള ആഫിയത്തും ആരോഗ്യവും അദ്ദേഹത്തിന് സാധ്യമാക്കി കൊടുക്കട്ടെ എന്ന് എന്തു പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.